കേരളത്തിലെ സിഎംപിയുടെ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ 11-ാം പാർട്ടി കോൺഗ്രസ് കൊച്ചിയിൽ ജാനുവരി 28, 29, 30 തീയതികളിൽ നടക്കുകയാണ്. സിഎംപിയുടെ ഈ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ഘടകകക്ഷിയായി നിന്ന് ശ്രീ സി.പി. ജോണിൻ്റെ നേതൃത്വത്തിൽ സിഎംപി നടത്തുന്ന പ്രവർത്തനങ്ങളെ വളരെ ചാരിതാർത്ഥ്യത്തോടെയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും ഇടതുപക്ഷ ചിന്തകളിലും വളരെ സജീവമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ച് ജനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായി കേരളത്തിലെ ഇന്നത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരും പ്രവർത്തകരുമാണ് സിഎംപിയുടേത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ എം.വി. രാഘവനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഉയർച്ചയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നടപടികളും ഒക്കെ സിഎംപി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഉദയവും അതിൻ്റെ പ്രവർത്തനങ്ങളും ആർക്കും വിസ്മരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഇന്നത്തെ കേരളത്തിലെ സിപിഎമ്മിൻ്റെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള നയവ്യതിയാനങ്ങളും അവരുടെ നിലപാടുകളും ഇന്ന് തീവ്ര ഹിന്ദുത്വ നിലപാടുകളുമായി യോജിച്ചു പോകുന്ന നടപടികളും ഒക്കെ അതിശക്തമായി എതിർക്കപ്പെടേണ്ട ഒരു കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ വളരെ സജീവമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരായി സിഎംപിയുടെ പ്രവർത്തകർ മാറുമ്പോൾ, അവർ കൂടിച്ചേരുന്ന ജാനുവരിയിലെ ഈ അവസാന ദിവസങ്ങളിൽ എറണാകുളത്ത് നടക്കുന്ന അവരുടെ പാർട്ടി കോൺഗ്രസിൽ ഉയർത്തുന്ന വാദഗതികളും ആശയപ്രചരണങ്ങളും ഒക്കെ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വളരെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഉണ്ടാകാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു മാറ്റങ്ങളുണ്ടായി ഇന്ന് കേരളം അനുഭവിക്കുന്ന ജനവിരുദ്ധ സർക്കാരിൻ്റെ നടപടികൾ, അതിനെ എതിർത്ത് തോൽപ്പിക്കാൻ കഴിയാവുന്ന രീതിയിലേക്ക്, ഐക്യ ജനാധിപത്യ മുന്നണിയെ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാവുന്ന രീതിയിലേക്ക് സിപിഎമ്മിൻ്റെ ഈ കാടത്തം നിറഞ്ഞ ഫാസിസ്റ്റ് വിരുദ്ധ സമീപനങ്ങൾക്കെതിരായി ഇന്ന് സിഎംപിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സമ്മേളനത്തിന്റെ ചർച്ചകൾ മാറട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.